മറ്റ് സംസ്ഥാനങ്ങളുടെ, ഹിമാചൽ പ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ റബ്ബേ ഒരുപാട് ആളുകൾ പ്രയാസത്തിലാണ്, പ്രകൃതിയുടെ വികൃതിയിൽ അസ്വസ്ഥരാണ് തമ്പുരാനെ. അല്ലാഹുവേ, അവർക്കൊക്കെ നീ സ്വസ്ഥത നൽകണേ തമ്പുരാനെ, സമാധാനം നൽകണേ തമ്പുരാനെ. വീടില്ലാത്തവർക്ക് നീ ഭവനം നൽകണേ തമ്പുരാനെ. എല്ലാ പട്ടിണിയെ തൊട്ട് ദാരിദ്ര്യത്തെ തൊട്ട് ഞങ്ങളുടെ രാജ്യത്തെ നീ കാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ലോകത്തിന്റെ നെറുകയിൽ എന്നും തിളങ്ങി നിൽക്കുന്ന രാജ്യമായി ഞങ്ങളുടെ മഹത്തായ ഇന്ത്യ രാജ്യത്തെ നീ ഉയർത്തണേ തമ്പുരാനെ. വർഗീയ വിഭാഗീയ അസ്വസ്ഥതകളിൽ നിന്ന് ഞങ്ങളുടെ രാജ്യത്തെ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. വർഗീയ ഭരണാധിപരിൽ നിന്ന് കാക്കണേ തമ്പുരാനെ. എല്ലാവരെയും ഒരുപോലെ കാണുന്ന, ചേർത്തു പിടിക്കുന്ന ഭരണാധിപരെ നീ നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ രാജ്യം ഭരിക്കുന്നവർക്ക് അത്തരത്തിലുള്ള മനസ്സ് നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആഇനെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവർ, പ്രത്യേകിച്ച് ഞങ്ങളുടെ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കബറടക്കിയവർ, അല്ലാഹുവേ അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആഇനെ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എട്ട് മണിക്ക് നമ്മുടെ ഈ ഇത് നമ്മുടെ ഈ പ്രോഗ്രാം അവസാനിച്ചാലുടൻ കുട്ടികളുടെ ഒരു ചെറിയ പ്രോഗ്രാം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അതും കൂടി കഴിഞ്ഞ് വളരെ പെട്ടെന്ന് കുട്ടികൾക്ക് പോകേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വാഗതം പറയാനായിട്ട് ജനാബ് സിറായി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ കണ്ടച്ചിറ ബദറുൽ ഇസ്ലാം മദ്രസയുടെ മദ്രസ സംഘടിപ്പിച്ചിട്ടുള്ള സ്വാതന്ത്ര്യദിന ആഘോഷവുമായി ബന്ധപ്പെട്ടാണ് നമ്മളെല്ലാം ഇവിടെ സംഘടിച്ചിട്ടുള്ളത്. എന്നെ ഈ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത് ബഹുമാനപ്പെട്ട മദ്രസ കമ്മിറ്റി ചെയർമാൻ ജനാബ് അൻസാദ്. അള്ളാഹു രോഗങ്ങൾക്ക് നീ ശിഫ കൊടുക്കട്ടെ. അള്ളാഹു എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊണ്ട് ആരോഗ്യത്തോടുകൂടി ഇതിൽ വീണ്ടും സജീവമാകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ട് സ്വാഗതം ആശംസിക്കുക എന്നുള്ള